ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. ആലപ്പുഴ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്തൊക്കെയാണ്? ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകളും പിന്നെ കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ അല്ലേ? അതുപോലെ നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യമാണ് കുട്ടനാട്ടിലെ ഷാപ്പുകൾ, അല്ലെങ്കിൽ ആലപ്പുഴയിലെ ഷാപ്പുകളും അവിടുത്തെ രുചികളും. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആറ്റുമുഖം ഷാപ്പിലേക്കാണ്. ഈ ഡിസംബർ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ലോകം എല്ലായിടത്തും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആഘോഷിക്കുന്നതിൻ്റെ സന്തോഷത്തിലും തിരക്കിലൊക്കെയാണ്. എന്നാൽ ഞങ്ങൾ ആലപ്പുഴക്കാർ അത് കൂടാതെ ഞങ്ങളുടെ സ്വന്തമായ മുല്ലക്കൽ ചിറപ്പും ബീച്ച് ഫെസ്റ്റും ഒക്കെ സന്തോഷിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ആഘോഷ തിമിർപ്പിലാണ് ഞങ്ങൾ. അങ്ങനെ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് ഈ ഒരു ആഘോഷവേളയിൽ അല്ലെങ്കിൽ സന്തോഷ ദിനത്തിൽ ഞങ്ങൾ ആറ്റുമുഖം ഷാപ്പിലേക്ക് പോയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും സന്തോഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണിത്. അപ്പം നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ ഷാപ്പിലെത്തിയിരിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന നോക്കിയാൽ ഒരുപാട് കാറുകളാണ്. ഈ ഒരു സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള ടൈമാണ് ആലപ്പുഴയിൽ. അപ്പോൾ അത് കാരണം ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അത് കാരണമാണ് ഇത്തിരി ഒരു തിരക്കിനൊരു ആശ്വാസമുള്ളത്. അതുപോലെ ഞങ്ങൾ നേരത്തെ വിളിച്ച് കൺഫേം ചെയ്തിട്ട് ഞങ്ങൾ ഇത്ര പേര് വരുന്നുണ്ട്, അത് കാരണം സീറ്റ് ഉണ്ടാകുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വരാൻ താല്പര്യമുള്ളവർ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ വന്ന് വെറുതെ ആയിപ്പോവും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതേ ആറ്റുമുഖം ഷാപ്പിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന മനോഹരമായ പാടമാണിത്. ദേ ആറ്റുമുഖം ഷാപ്പിൻ്റെ ആ ബോർഡും റോഡിൻ്റെ ദേ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മുടെ ആറ്റുമുഖം ഷാപ്പും. ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുള്ളൊരു ഷാപ്പാണ്, ഫേമസ് ആയിട്ടുള്ള ഷാപ്പാണ് aattumukham Shap. ഇങ്ങോട്ട് വരാൻ വലിയ പാടൊന്നുമില്ല, നമുക്കിത് റോഡിൽ ഈസി ആയിട്ട് വന്ന് ചേരാവുന്ന ഷാപ്പുകളാണ് ഷാപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഷാപ്പുകളിലൊക്കെ തന്നെ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് പോലെ തന്നെയാണ്, ഫാമിലിക്കൊക്കെ സുഖമായിട്ട് വരാവുന്ന കാര്യമാണ്. നമുക്കത് വലിയ പുതുമയുള്ള കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് അധികം വെയിറ്റ് ചെയ്യാതെ നേരെ അടുക്കളയിൽ ചെന്ന് വേണം നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ. ഫുഡ് ഓർഡർ ചെയ്യുന്ന അടുക്കളയുടെ തൊട്ട് മുമ്പിൽ ഒരു കൗണ്ടറുണ്ട്. അവിടെ കുറച്ച് ഫുഡ് ഇരിക്കുന്ന ഒന്ന് കൊതി പിടിച്ച് ഞങ്ങൾ ഓടി തന്നെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു വെച്ചാൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്. പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ ഞാൻ മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് വന്നതെന്ന്. അപ്പോൾ എത്രത്തോളം എത്രത്തോളം തിരക്കുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കുറേ കാലിപ്പാത്രങ്ങളും കാണാം. അതായത് ഒരുപാട് ഐറ്റംസൊക്കെ തീർന്നിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ഈ സമയത്ത് തന്നെ തീർന്നെങ്കിൽ അതുപോലെ നല്ല തിരക്കുണ്ടായിരുന്നു കാണുമല്ലോ. എങ്കിലും നമുക്ക് വേണ്ട ഒരുപാട് ഐറ്റംസ് പിന്നെയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ദേ താറാവ് കറി, പിന്നെ ദേ മീൻ പീര, പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫിഷ് ഐറ്റംസ്. ദേ ഈ കാണുന്ന നോക്കിയാൽ തലക്കറി തന്നെ ഒരുപാട് ടൈപ്പ് തലക്കറിയുണ്ട്. പല സൈസിലും പല വലിപ്പത്തിലുള്ള പല മീനിൻ്റെ, കൂടുതലും കേര ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ തലക്കറിയുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അധികം വെയിറ്റ് ചെയ്യുന്നില്ല, നേരെ ഫുഡ് ഓർഡർ ചെയ്യാൻ പോകണം. കാരണം അതുപോലെ ഞങ്ങൾ കൊതി പിടിച്ചാണ് വന്നത് തന്നെ. നമ്മളിവിടെ വിളിച്ച് വരുന്നതാണ് പ്ലാനെങ്കിൽ ആ വിളിച്ചൊന്ന് കൺഫേം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കള്ളിൻ്റെ കാര്യം കൂടി ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം തിരക്കുള്ളപ്പോൾ ചിലപ്പോൾ കള്ള് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്രയും കള്ള് വെച്ചിട്ട് വണ്ടി വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള, അപ്പോൾ അത് ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. കാരണം നല്ല ഉഗ്രൻ തിരക്കുള്ളൊരു ഷാപ്പാണ് ഇവിടെ. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫെസ്റ്റിവൽ സീസണിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങോട്ട് അടുക്കാൻ തന്നെ പറ്റില്ല, അതുപോലെ നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ അതേ നമ്മൾ നേരെ റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു ഹട്ട് പോലുണ്ട്. ഈ ഒരു ഹട്ടിലാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്. അതുകൂടാതെ ഒരുപാട് ഹട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഷാപ്പ് തന്നെയാണ്. ഇവിടുത്തെ ടേസ്റ്റിനെ പറ്റിയോ പ്രൈസിനെ പറ്റിയോ നമ്മളൊന്നും പറയുന്നില്ല. അത് നമുക്കറിയാലോ, ഷാപ്പിലെ ആ ഒരു പ്രൈസിൻ്റെ ഏകദേശം ഒരു ആവറേജ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ടേസ്റ്റും ഈ പറയുന്ന പോലെ എല്ലാവർക്കും പല പല അഭിപ്രായങ്ങളൊക്കെ ആയിരിക്കാം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പിന്നെ കൊതി പിടിച്ചും കൂടിയാണ് വന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചെമ്മീൻ റോസ്റ്റ് മേടിച്ച്, പിന്നെ താറാവ് കറി മേടിച്ച്, കപ്പ മേടിച്ച്, കരിമീൻ പൊള്ളിച്ചത് മേടിച്ച്, പിന്നെ അപ്പം, പുട്ട്, ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. സത്യം പറഞ്ഞാൽ കൂന്തൽ കൊതി പിടിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ നല്ല തിരക്കായിരുന്നു കാരണം കൂന്തലൊക്കെ തീർന്നു പോയായിരുന്നു. ഞങ്ങൾ കൂന്തലില്ലെന്നുള്ള വിഷമത്തിലും എന്നാൽ ഇതൊക്കെ കിട്ടിയൊരു സന്തോഷത്തിന് ഞങ്ങൾ അതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട്. കൂടുതലായിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. കാരണം വെച്ചാൽ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ തന്നെ നല്ല വിശന്നും കൊതി പിടിച്ചൊക്കെയാണ് ഞങ്ങൾ വന്നത്. അപ്പം അത് കാരണം ഞങ്ങൾ അതിനുവേണ്ടി അധികം ഞാൻ വീഡിയോസൊന്നും അധികം എടുത്തില്ല. പിന്നെ ടേസ്റ്റ് എത്ര എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ആ വാഴയില കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സത്യം പറഞ്ഞാൽ വീണ്ടും ഞങ്ങൾക്ക് എന്തൊക്കെയോ ഓർഡർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കഴിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ വയറ് നിറഞ്ഞ് തലക്കറിയൊക്കെ ഓർഡർ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ ഇനി മേടിച്ച് കഴിഞ്ഞാൽ ഫുഡ് വേസ്റ്റായി പോകുന്ന കാരണം ഞങ്ങൾ മേടിച്ചില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ കൊതി മൂത്തിട്ട് ഞങ്ങളൊരു ബീഫ് വറയും ഒരു ഞണ്ട് കറിയും മേടിച്ച്. കാരണം നമ്മൾ ഈ അടുക്കള വഴി കയറി ഇറങ്ങി വരുന്ന കാരണമേ നമ്മളിതെല്ലാം കാണുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം ഓർഡർ ചെയ്യണമെന്നുള്ളൊരു ആ ഒരു ടെൻഡൻസി ഉണ്ടാകും. പക്ഷേ ഞങ്ങളാ കൊതി മൂത്ത് കാരണം ഞങ്ങളൊരു ബീഫ് കറിയും ഒരു ഞണ്ട് കറിയും മേടിച്ച്. ഞണ്ട് അത്യാവശ്യം വലിപ്പമുള്ളതിന് ചെറുതായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം വലിയ ഞണ്ടൊക്കെ തീർന്നു പോയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴും ദേ തിരക്കുണ്ട് അത്യാവശ്യം. പുറത്തിറങ്ങിയപ്പോഴേ നമ്മുടെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ സൂര്യാസ്തമനമൊക്കെ കണ്ടുകൊണ്ട് ആ കാഴ്ചയെ കണ്ടുകൊണ്ട് പതുക്കെ നമ്മൾ തിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഞങ്ങളുടെ ചെറിയ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.